നമ്മുടെ ഫോണിൽ ഒരിക്കലും ഓൺ ചെയ്യാൻ പാടില്ലാത്തൊരു സെറ്റിങ്സാണ്. നിങ്ങളുടെ ഫോണിൽ ഈ ഒരു സെറ്റിങ്സ് ഓൺ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഓഫ് ചെയ്യുക. നിങ്ങളിത് ഓഫ് ചെയ്തില്ലെങ്കിൽ നിങ്ങളറിയാതെ നിങ്ങളുടെ ഗൂഗിൾ അക്കൗണ്ട്, നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസൊക്കെ മറ്റൊരാൾക്ക് വേറൊരു ഫോണിലേക്ക് കോപ്പി ചെയ്തെടുക്കാൻ പറ്റും. ഈ സെറ്റിങ്സിൻ്റെ പേരാണ് ക്രോസ് ഡിവൈസ് ഡേറ്റ. നമ്മുടെ ഡിവൈസിലെ ഡേറ്റാസ് മറ്റൊരു ഫോണിലേക്ക് ക്രോസ് ചെയ്തെടുക്കുന്ന സെറ്റിങ്സാണ്. നിങ്ങളുടെ ഫോണിൽ ഇത് ഓൺ ആണെങ്കിൽ എത്രയും പെട്ടെന്ന് ഇതേപോലെ ഓഫ് ചെയ്യുക. ഫോൺ സെറ്റിങ്സ് ഓപ്പൺ ചെയ്യുക. മുകളിലേക്ക് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ ഗൂഗിൾ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഇവിടെ കാണാൻ കഴിയും. അത് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലായിട്ട് ആൾ സർവീസസ് എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിലൊന്ന് ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും കുറേ ഓപ്ഷൻസ് കാണാം. മുകളിലേക്കൊന്ന് സ്ക്രോൾ ചെയ്ത് കഴിഞ്ഞാൽ കുറച്ച് താഴേക്ക് വരുന്ന സമയത്ത് ഇവിടെ ക്രോസ് ഡിവൈസ് ഡേറ്റ എന്ന് പറയുന്നൊരു ഓപ്ഷൻ ഉണ്ട് കണ്ടോ. അതൊന്ന് നിങ്ങൾ ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നിലവിൽ നിങ്ങൾ ഏതെങ്കിലും ഫോണിലേക്ക് ക്രോസ് ചെയ്തിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ അക്കൗണ്ടും ഡേറ്റാസും മറ്റേതെങ്കിലും ഫോണിലേക്ക് കോപ്പി ചെയ്തിട്ടുണ്ടെങ്കിൽ ഇവിടുന്ന് കാണാൻ കഴിയും. ഇവിടെ അങ്ങനെയുള്ള ഡീറ്റെയിൽസ് ഒന്നും ഇല്ലെങ്കിൽ ഏറ്റവും മുകളിലായിട്ടൊരു ഓപ്ഷൻ നിങ്ങൾക്ക് കാണാൻ കഴിയും കണ്ടോ. ക്രോസ് ഡിവൈസ് ഡേറ്റ എന്ന് പറയുന്ന ഓപ്ഷൻ ഇവിടെ ഓണാണ്. ഇത് നിങ്ങളൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കുക. ഇത് ഓഫ് ചെയ്തില്ലെങ്കിൽ ആർക്ക് വേണമെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ ഡേറ്റാസും അതേപോലെ തന്നെ ഗൂഗിൾ അക്കൗണ്ടും അതേപോലെ പല പാസ്വേഡുകളും നിങ്ങളുടെ കോണ്ടാക്ട്സും ഒക്കെ മറ്റൊരു ഫോണിലേക്ക് കോപ്പി ചെയ്യാൻ പറ്റും. അപ്പോൾ അത് ഒരു കാരണവശാലും ഈ സെറ്റിങ്സ് അതുകൊണ്ട് ഓൺ ചെയ്യരുത്. ഇപ്പം തന്നെ ഓഫ് ചെയ്തിടുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക.